എൻ ചാരെ നീ ഭാഗം രണ്ട്. അഭിയും അമ്മയും ആരാണ് വന്നതെന്ന് നോക്കിയപ്പോൾ ആളെ കണ്ട് അവർ ചിരിച്ചു. നീയാണോടാ? എന്താടാ ഇത്ര രാവിലെ തന്നെ? അഭിരാമിയുടെ ഭർത്താവ് സിദ്ധു ആയിരുന്നു അത്. അഭിയും സിദ്ധുവും തമ്മിൽ നല്ലൊരു സുഹൃത്ത് ബന്ധം തന്നെയുണ്ട്. അഭിയുടെ ചോദ്യം കേട്ട് സിദ്ധു അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. പിന്നെ അമ്മ ഇരിക്കുന്നത് കാരണം അവനൊന്നും മിണ്ടാതെ അവരുടെ അടുത്തേക്ക് നടന്നു. ഞാൻ വെറുതെ വന്നതാ അമ്മേ, ഇവനെ ഒന്ന് കാണാൻ. സിദ്ധു അമ്മയോട് പറഞ്ഞിട്ട് അമ്മ കാണാതെ അഭിയെ നോക്കി പല്ലിടിച്ചു. അഭിയാണെങ്കിൽ അവനെ നോക്കി തല ചൊറിഞ്ഞു. ആമിയുമുണ്ടോ മോനെ? അമ്മ അവനെ നോക്കി ചോദിച്ചു. ഇല്ല അമ്മേ, ഞാനിവിടെ വന്നത് പോലും അവൾ അറിഞ്ഞിട്ടുണ്ടാകില്ല. സിദ്ധു അത് പറയുമ്പോഴും അവൻ്റെ കണ്ണുകൾ അഭിയിലായിരുന്നു. സിദ്ധുവിൻ്റെ നോട്ടം കണ്ടതും അഭിയുടെ ശിരസ് താന്നു. എന്നാ മക്കളിരിക്കെ, ഞാൻ പോയി കാപ്പി എടുത്തിട്ട് വരാം. അമ്മ അവരെ നോക്കി ചിരിയോട് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. അമ്മ പോയതും സിദ്ധു അഭിയെ സൂക്ഷിച്ചൊന്നു നോക്കി. പിന്നെ പോയി വാതിലടച്ചു കുറ്റിയിട്ടു. നിനക്കെന്താടാ കോപ്പി പറ്റിയത്? സിദ്ധു ഒന്ന് കയ്യോങ്ങിക്കൊണ്ടാണ് അഭിയുടെ നേരെ ചെന്നത്. രാവിലെ എണീറ്റപ്പോഴാണ് അവനയച്ച മെസ്സേജ് സിദ്ധു കാണുന്നത്. ആ മെസ്സേജ് കണ്ട വഴി വേഗം കുളിച്ച് റെഡിയായി വന്നതാണ് ഇങ്ങോട്ട്. നിനക്ക് മരിക്കാൻ തോന്നാൻ മാത്രം എന്താടാ നിനക്കുണ്ടായത്? സിദ്ധുവിന് അവനയച്ച മെസ്സേജ് മാത്രമായിരുന്നു അപ്പോൾ മനസ്സിൽ. അഭിക്ക് തൻ്റെ ജീവിതം മടുത്തെന്നും ഈ ജീവനങ്ങ് അവസാനിച്ചു കിട്ടിയിരുന്നെങ്കിലെന്നുമായിരുന്നു ആ മെസ്സേജിൽ. ഒന്നും പറയാതെയുള്ള അവൻ്റെ ഇരിപ്പ് കണ്ടതും ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് സിദ്ധു അവൻ്റെ അരികിലേക്കിരുന്നു. എന്താടാ നിനക്ക് പറ്റിയത്? ഇങ്ങനെ തളരാൻ മാത്രം എന്താടാ നിനക്കുണ്ടായത്? സിദ്ധു അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ നഷ്ടം എന്താണെന്ന് നിനക്കറിയില്ലേ സിദ്ധു? നിർവികാരമായുള്ള അഭിയുടെ വാക്കുകൾ കേട്ടപ്പോൾ സിദ്ധുവിൻ്റെ വിരലുകൾ അവൻ്റെ തോളിൽ അമർന്നു. അഭി, സിദ്ധു അവനെ വിളിച്ചുപോയി. ഇന്നും കണ്ടോ നീ? അവനൊന്നും മിണ്ടാത്തത് കണ്ട് സിദ്ധു വീണ്ടും അവനോട് ചോദിച്ചു. ഉം. അതിനു മറുപടിയായി അഭി ഒന്ന് മൂളുക മാത്രം ചെയ്തു. നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ അഭി. റിസൾട്ട് പോസിറ്റീവ് മാത്രമാവുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അവനെ സമാധാനിപ്പിക്കാൻ എന്നോണം സിദ്ധു അത് പറയുമ്പോൾ അഭി അവനെ നിറഞ്ഞ കണ്ണുകളോടെ തലയുയർത്തി നോക്കി. എൻ്റെ ഒരു വാക്കുകളും നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയില്ലെന്ന് അറിയാം. പക്ഷേ തളരാതെ നിന്നേ പറ്റൂ. ഞാനുണ്ട് നിന്റെ കൂടെ, എന്തിനും. സിദ്ധു അവൻ്റെ കൈകളിൽ പിടിച്ചു വാക്കുകൊടുത്തു. അഭി കണ്ണുകൾ മുറുക്കെ അടച്ചു തുറന്നു. ഒരിറ്റ് കണ്ണുനീർ അവൻ്റെ കവിളിലൂടെ അപ്പോൾ ഒലിച്ചിറങ്ങിയിരുന്നു. നീ ചെന്ന് ഫ്രഷായി വാ. നീ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നില്ലേ? അതിൻ്റെ കാര്യം സംസാരിക്കാൻ കൂടിയാ ഞാൻ വന്നത്.
ഹും, നീ താഴേക്ക് ചെല്ല്, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. അഭി മുഖമൊന്ന് അമർത്തി തുടച്ചു. ഉറപ്പാണേ? സിദ്ധു അവനരികിൽ നിന്നും എണീറ്റുകൊണ്ട് അവനെ സൂക്ഷിച്ചു നോക്കി. ആടാ, ഞാൻ വന്നേക്കാം. അഭി ഉറപ്പു പറഞ്ഞതും സിദ്ധു അവനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. പക്ഷേ വാതിൽപ്പടി എത്തിയ അവൻ അഭിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ നിന്റെ ഈ ഓർമ്മയില്ലാ നാടകം ഇനി എത്ര നാൾ തുടരണം? വാതിൽ തുറക്കുന്നതിന് മുന്നേ സിദ്ധുവിന്റെ ചോദ്യം കേട്ടപ്പോൾ അഭി അവനെയൊന്ന് നോക്കി. നമ്മൾ പ്ലാൻ ചെയ്തതെല്ലാം നടക്കുന്നത് വരെ. പിന്നെ എല്ലാത്തിന്റെ അവസാനവും ചില കാര്യങ്ങളുടെ തുടക്കവും കുറിക്കണം. നിമിഷ നേരം കൊണ്ട് അഭിയുടെ മുഖത്തെ ശാന്തത മാറി വന്യഭാവം നിറഞ്ഞു. സിദ്ധുവും സന്തോഷത്തോടെ അവനെ നോക്കി നിന്നു. പിന്നെ ഒരു ചിരിയോടെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. സിദ്ധു പോയതും അവൻ മുഖമൊന്ന് അമർത്തി തുടച്ച് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ ചെന്ന് മുഖം കഴുകി മുന്നിൽ കാണുന്ന കണ്ണാടിയിലേക്ക് അവൻ തുറിച്ചു നോക്കി. എല്ലാം എനിക്കറിയണം. അതറിയാതെ എനിക്കൊരു വിശ്രമമില്ല. എന്നിട്ട് വേണം എല്ലാത്തിന്റെയും നാശം എൻ്റെ കൺമുന്നിൽ തന്നെ കാണാൻ. വല്ലാത്തൊരു പക നിറഞ്ഞ മുഖമായിരുന്നു അപ്പോൾ അവൻ്റേത്. എന്തും നേരിടാൻ തയ്യാറാണെന്ന പോലെ അവൻ്റെ മനസ്സ് ദൃഢമായി കഴിഞ്ഞിരുന്നു. ഇതാർക്കാ ഏടത്തി കാപ്പിയിടുന്നേ? അടുക്കളയിൽ ലക്ഷ്മി അഭിക്കും സിദ്ധുവിനുമുള്ള കാപ്പിയെടുക്കുമ്പോഴാണ് ശിവറാമിൻ്റെ മൂത്ത പെങ്ങൾ അംബിക അങ്ങോട്ട് വന്നത്. അഭിക്കും സിദ്ധുവിനുമുള്ളതാ. ലക്ഷ്മി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ പണി തുടർന്നു. സിദ്ധുവോ? അവനെപ്പോഴാ വന്നേ? അംബിക സംശയത്തോടെ ചോദിച്ചു. ദാ ഇപ്പൊ വന്നതേയുള്ളൂ. ലക്ഷ്മി പറഞ്ഞുകൊണ്ട് രണ്ട് കപ്പുകളിലായി കാപ്പി പകർത്തി ഒഴിച്ചു വെച്ചു. ഇത്ര രാവിലെ തന്നെയോ? ആമിയുമുണ്ടോ കൂടെ? അംബികയുടെ മുഖത്തെ സംശയം അപ്പോഴും മാറിയിരുന്നില്ല. ഇല്ല, എന്തോ അത്യാവശ്യമുണ്ടെന്ന് തോന്നുന്നു. അതിനാ രാവിലെ തന്നെ വന്നത്. ഞാൻ ഇതൊന്ന് കൊണ്ടു കൊടുക്കട്ടെ. ലക്ഷ്മി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും അംബിക അവരുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഏടത്തി എന്തിനാ മുകളിലേക്ക് കയറി ബുദ്ധിമുട്ടുന്നേ? അതൊക്കെ കൊണ്ടുകൊടുക്കാൻ ഇവിടെ ആളുണ്ടല്ലോ. അംബിക പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും ആ ട്രേ വാങ്ങി സ്ലാബിൽ വെച്ചു. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല നാത്തൂനെ. അവനിപ്പോ കുളി കഴിഞ്ഞു കാണും. ഞാനിത് കൊടുത്തിട്ട് വരാം. ലക്ഷ്മി പറഞ്ഞുകൊണ്ട് വീണ്ടും ട്രേ എടുക്കാൻ ഞാനതും അംബിക വീണ്ടും തടഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ഏടത്തി.
അംബിക വീണ്ടും നിർബന്ധിച്ചപ്പോൾ ലക്ഷ്മി അവരുടെ നീക്കം ഇഷ്ടമില്ലാത്ത പോലെ അവരെ നോക്കി. ആ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഏട്ടൻ ഏടത്തിയെ തിരക്കുന്നുണ്ടായിരുന്നു. അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അംബിക പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ലക്ഷ്മിയോട് പറഞ്ഞു. ആണോ? എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ലക്ഷ്മി തിടുക്കത്തിൽ പറഞ്ഞു. ആ, ഇത് ഞാൻ അഭിമോന് കൊടുത്തോളാം. ആ ശരി, അംബിക പറഞ്ഞപ്പോൾ അത് സമ്മതിച്ചുകൊണ്ട് ലക്ഷ്മി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ലക്ഷ്മി പോയെന്ന് ഉറപ്പായതും അംബിക ചുറ്റുമൊന്ന് നോക്കി. അവിടെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. പിന്നെ അടുക്കളവാതിലിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഒരാൾക്ക് നേരെ കൈവീശി കാണിച്ചു. അത് മറ്റാരും അല്ലായിരുന്നു, അംബികയുടെ മൂത്ത മകൾ അവന്തികയായിരുന്നു. അംബികയുടെ സിഗ്നൽ കിട്ടിയതും അവന്തിക അമ്മയുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നെത്തി. എന്തായി അമ്മേ, അമ്മായി പോയോ? അമ്മയുടെ അടുത്തേക്ക് എത്തിയതും അവൾ ചോദിച്ചു. ഏട്ടൻ വിളിക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയെല്ലാം നിന്റെ കയ്യിലാണ്. ഇന്നെങ്കിലും പണി പാളാതെ എൻ്റെ മോള് ശ്രദ്ധിച്ചോളണം, അംബിക തൻ്റെ മകളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അതൊക്കെ ഞാൻ ഏറ്റു അമ്മേ. ഇപ്രാവശ്യം ഞാൻ അഭിയേട്ടനെ വീഴ്ത്തിയിരിക്കും. അതിനു വേണ്ടിയാ ഈ വേഷമൊക്കെ. കൊള്ളാവോ? ഒരു കറുപ്പും ചുവപ്പും കലർന്ന ധാവണിയായിരുന്നു അവളുടെ വേഷം. ആവശ്യത്തിനും അനാവശ്യത്തിനും വേണ്ട മേക്കപ്പ് അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അംബിക അവളുടെ ഡ്രസ്സിലും മുഖത്തും ഒന്ന് തൊട്ടുനോക്കി. നിനക്ക് ഈ കറുത്ത കുപ്പായം തന്നെ കിട്ടിയുള്ളൂ, വേറൊരു കളറും കിട്ടിയില്ലേ? അംബികയ്ക്ക് അവളുടെ വേഷം ഇഷ്ടപ്പെടാതെ ചോദിച്ചു. ഈ അമ്മ എന്തറിഞ്ഞിട്ടാ? അഭിയേട്ടൻ്റെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. അമ്മ കണ്ടിട്ടില്ലേ, ആ പെണ്ണും ഈ കളർ തന്നെയാ അധികം ഇട്ടിരുന്നത്. ആണോ? അതെനിക്കറിയില്ലായിരുന്നു. എൻ്റെ മോള് എല്ലാം അറിഞ്ഞു വെച്ചിട്ടുണ്ട്, സുന്ദരി, അംബിക പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. പിന്നല്ലാതെ, ഒരു പെണ്ണ് വന്ന് എൻ്റെ അഭിയേട്ടനെ കൈക്കലാക്കി. ഞാനത് നോക്കി നിന്ന് കുറേ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അതില്ല. ഇനി ഒരുത്തിക്കും ഞാൻ എൻ്റെ അഭിയേട്ടനെ വിട്ടുകൊടുക്കില്ല, അവൾ കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു നിർത്തി. എൻ്റെ മോള് ചെല്ല്, അഭി നിനക്കുള്ളത് തന്നെയാ. ഇനി നിനക്ക് മാത്രം സ്വന്തമായി കിട്ടുകയും ചെയ്യും. അതിനാരും തടസ്സം വരില്ല. അതിനുള്ളതെല്ലാം ഈ അമ്മ ശരിയാക്കിയിട്ടുണ്ട്, അംബിക അവളോട് പറഞ്ഞപ്പോൾ അവൾ സന്തോഷത്തോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. വേഗം ചെല്ല്, ഈ കാപ്പി കൊണ്ട് കൊടുക്ക്. അംബിക ഒരു കാപ്പിക്കപ്പ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതാർക്കാ അമ്മേ ഈ കപ്പ്? ട്രേയിൽ മറ്റൊരു കപ്പ് കാപ്പി ഇരിക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു. അതാ സിദ്ധു വന്നിട്ടുണ്ട്, അവനുള്ളതാ. അയ്യോ, അപ്പൊ ആമിയുമുണ്ടോ? അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു.
ഇല്ലെടി, അവനിപ്പോ രാവിലെ വന്നതാ. മോള് പൊക്കോ. പിന്നെ അഭി ദേഷ്യപ്പെട്ടാലും മോളൊന്നും പറയാൻ പോകണ്ടട്ടോ. എനിക്കത് മാത്രമേ ഉള്ളൂ ഒരു പേടി. ദേഷ്യം പിടിച്ചാ എൻ്റെ കാലനാണെന്ന് തോന്നിയിട്ടുണ്ട്. മുന്നേ ഉള്ളൊരു ഓർമ്മയിൽ അവൾ അങ്ങനെ നിന്നു പറഞ്ഞുപോയി. ആ രംഗം ഓർമ്മ വന്നതും അവളൊന്ന് തലകുടഞ്ഞു. എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം അഭിയുടെ അരികിലേക്ക് ചെല്ലാൻ, അല്ലെങ്കിൽ പണി പാളും. അംബിക അവളെ ഓർമ്മിപ്പിച്ചു. അഭിയേട്ടന് ഭാര്യയെ പോലും ഓർമ്മയില്ല, അപ്പോ എന്നെ ഓർമ്മയുണ്ടാവോ അമ്മേ? അവൾ സംശയത്തോടെ അമ്മയെ നോക്കി. ഇപ്പൊ എല്ലാരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, നീ ചെല്ല്, അല്ലെങ്കിൽ ഈ കാപ്പി തണുത്തു പോകും. അംബിക വീണ്ടും പറഞ്ഞുകൊണ്ട് മകളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അവന്തിക അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് കോണിപ്പടികൾ കയറിപ്പോകുന്നത് അംബിക നോക്കി നിന്നു. ഇനി സിദ്ധു, ഇവനുള്ളതും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇപ്പോൾ എൻ്റെ മക്കൾ അനുഭവിക്കാനുള്ളത് ആർക്കും കിട്ടണ്ട. അംബിക പറഞ്ഞുകൊണ്ട് വേഗം തങ്ങളുടെ വീട്ടിലേക്ക് നടന്നു. പക്ഷേ ഇവർക്കെല്ലാവർക്കുമുള്ള പണി അണിയറയിൽ ഒരുങ്ങിത്തുടങ്ങിയത് മാത്രം ആരും അറിഞ്ഞില്ല. തുടരും.